പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസനത്തിലെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, നിന്റെ ദിവ്യസന്നിധിയിൽ ഞങ്ങൾ കുമ്പിടുന്നു. അമ്മേ, നിന്റെ സ്നേഹജ്വാലയാൽ തിളങ്ങുന്ന ഈ സ്ഥലത്ത് ഞങ്ങൾക്കായി നിന്നോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, നീ ദുഃഖിക്കുന്നവർക്ക് ആശ്വാസവും രോഗികൾക്ക് ആരോഗ്യവും നൽകുന്നവളാകുന്നു. അമ്മേ മാതാവേ, നീ കാണിച്ച അത്ഭുതങ്ങൾ ഇന്നും ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നു. അമ്മേ, ഞങ്ങളുടെ ഭവനം, കുടുംബം, കുട്ടികൾ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ഘടകങ്ങളും നിന്റെ കയ്യിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാ ക്ലേശങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സ്നേഹത്തോടെ ഞങ്ങളെ അങ്ങയുടെ പ്രിയപ്പെട്ട പുത്രനിലേക്ക് നയിക്കണമേ. പരിശുദ്ധ മാതാവേ, നീ ഞങ്ങൾക്കായി മാധ്യസ്ഥ്യം വഹിക്കുന്നവളാകുന്നു. കൃപാസനത്തിൽ പിറന്ന അത്ഭുതങ്ങൾ പോലെ ഞങ്ങളുടെയും ജീവിതത്തിലും അമ്മേ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. പുതിയ ഒരു ആത്മീയ ഉണർവ് അമ്മയായ നീ ഞങ്ങൾക്ക് നേടിത്തരണമേ. എൻ്റെ മനസ്സിലെ വിഷാദം നീ നീക്കണമേ. എൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹത്തിൻ്റെ വെളിച്ചം പകർത്തണമേ. ശത്രുക്കളുടെ ദോഷം ഞങ്ങളിൽ നിന്നും അകറ്റണമേ. നന്മയിലേക്കുള്ള വഴികളിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മേ, നിന്റെ പാദത്തിലേക്ക് ഞങ്ങൾ കനിവോടെ വന്ന് കുരുന്നുകളായി നിൽക്കുന്നു. നിന്റെ ദയാനിധി ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണിച്ചു തരട്ടെ. കൃപാസന മാതാവേ, പാപികളായ ഞങ്ങളെ ദയയോടെ കൈക്കൊള്ളണമേ. നിന്റെ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി ദയാപൂർവം അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടിയുള്ള നിന്റെ കനിവുള്ള കൈകൾ ഞങ്ങൾക്ക് ശക്തിയാകട്ടെ. ഞങ്ങളുടെ ശരീരവും ആത്മാവും നീ നിർമ്മലമാക്കി പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മരണസമയത്തും നിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങളുടെ കുടുംബം മുഴുവൻ ദൈവസ്നേഹത്തിൽ വളരട്ടെ. പരിശുദ്ധ കന്യകാമറിയമേ, നിന്റെ കൃപാസനത്തിൻ്റെ മഹത്വം ഞങ്ങൾ വാഴ്ത്തിപ്പാടുന്നു. അമ്മേ, നീ ഞങ്ങളോടൊപ്പം ഉണ്ടാകുമ്പോൾ ഞങ്ങളെപ്പോഴും സുരക്ഷിതരാണ്. ക്രൂശിതന്റെ നാമത്തിൽ ആമേൻ.